കടലൂർ അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 3ആയി ഉയരുകയാണ്. 10 കുട്ടികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. വാൻ ഡ്രൈവറും ചികിത്സയിലാണുള്ളത്. റെയിൽവേ വിഷയത്തിൽ അപകടത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായി ഗേറ്റ് കീപ്പറുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ് അപകടത്തിന് കാരണം എന്നാണ് റെയിൽവേയുടെ കണ്ടെത്തൽ. അതായത് ട്രെയിൻ വരുമെന്ന് അറിഞ്ഞിട്ടും ഈ വാൻ ഡ്രൈവറുടെ നിർബന്ധത്തിന് വഴങ്ങി ഗേറ്റ് കീപ്പർ ഗേറ്റ് തുറന്നു കൊടുത്തതാണ് അപകടത്തിന് കാരണമെന്ന് റെയിൽവേ പറയുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഗേറ്റ് കീപ്പറായിട്ടുള്ള പങ്കജ് ശർമ്മയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ മറ്റ് നടപടികൾ കൂടി ഉണ്ടാകുമെന്നും റെയിൽവേ അറിയിക്കുന്നുണ്ട്. ഏതായാലും മരിച്ച കുട്ടികളുടെ കുടുംബത്തിന് റെയിൽവേയും അതുപോലെ തന്നെ തമിഴ്നാട് സർക്കാരും 5 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്കും അതുപോലെ തന്നെ സാരമായി പരിക്കേറ്റവർക്കും ഗുരുതരമായി പരിക്കേറ്റവർക്കും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തുമെന്ന് പോലീസും അതുപോലെ തന്നെ റെയിൽവേയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ദാരുണമായിട്ടുള്ള അപകടം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ ഈ റെയിൽവേയുടെ ഈ വാദം തള്ളുകയാണ് സ്കൂൾ മാനേജ്മെൻറ്റ്. വാൻ ഡ്രൈവർ പറയുന്നതനുസരിച്ച് ഈ ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് വാഹനം മുന്നോട്ടെടുത്തതെന്നാണ് വാനിൻ്റെ ഉടമസ്ഥയിലുള്ള സ്കൂൾ മാനേജർ അറിയിക്കുന്നത്. ഗേറ്റ് കീപ്പറെ ഇപ്പോൾ രാവിലെ നാട്ടുകാർ ഈ അപകടം നടന്നതിന് പിന്നാലെ തന്നെ ഗേറ്റ് കീപ്പറെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുകയൊക്കെ ഉണ്ടായി. ഏതായാലും ഇയാളെ ഇപ്പോൾ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്.